ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ യേശുനാഥൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ദൈവവചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായി നിങ്ങൾ സ്വീകരിക്കുവിൻ.
സാപത്ത് ദിവസം രോഗശാന്തി അനുവദനീയമാണോ അല്ലയോ എന്ന്. പ്രിയപ്പെട്ടവരെ, നിശബ്ദമായിരിക്കുന്ന ആ ഓഡിയൻസിൻ്റെ മുമ്പിൽ വെച്ച് യേശുനാഥൻ ഒരു മഹോദര രോഗിയെ സുഖപ്പെടുത്തുകയാണ്. മഹോദര രോഗി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ത്വക്ക് സംബന്ധമായിട്ടുള്ള, സ്കിന്ന് സംബന്ധമായിട്ടുള്ള അസുഖമാണ്. വളരെ വേദനയും പ്രയാസമൊക്കെയുള്ള ഒരു അസുഖമാണ്. അവനെ സുഖപ്പെടുത്തിക്കൊണ്ട് യേശുനാഥൻ വീണ്ടും 5-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: തൻ്റെ പുത്രനോ കാളയോ സാപത്ത് ദിവസം കിണറ്റിൽ വീഴുകയാണെങ്കിൽ ഉടനെ ചെന്ന് അവനെ രക്ഷിക്കാത്തവനായിട്ടുള്ള ആര് നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന്. തീർച്ചയായിട്ടും സ്വന്തം പുത്രനോ സ്വന്തം കാളയോ കിണറ്റിൽ വീണാൽ തീർച്ചയായിട്ടും അവർ ചെന്ന് അവനെ അല്ലെങ്കിൽ കാളയെ രക്ഷിക്കും. എന്നാൽ ഇവിടെ യേശുനാഥൻ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അതായത് സാപത്ത് ദിവസം മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നു. അപ്പോഴൊക്കെ യേശുനാഥനെതിരായിട്ട് കടന്നു വരുന്ന ചിന്ത ഇവൻ സാപത്ത് ലംഘിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഈ ലംഘനത്തിന് കാരണം എന്താണ്? അതവർ ചിന്തിക്കുന്നില്ല. കാരണം ഇവരെല്ലാം ദൈവ മക്കളാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്, പുത്രിയാണ്. ആയതിൻ്റെ പേരിൽ എന്തു വേണ്ടി നിങ്ങളുടെ പുത്രനോ കാളയോ കിണറ്റിൽ വീഴുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെ ഈ തൊഴുത്തിൽ നിന്നും അഴിച്ച് വെള്ളം കുടിക്കുവാനായിട്ട് പറഞ്ഞയക്കും. അതിന് സാപത്ത് ദിവസമോ ഏത് ദിവസമാണെന്നൊന്നും നോക്കുന്നില്ല. കാരണം നിങ്ങളവയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. അവൻ സ്നേഹിക്കുന്നതായതുകൊണ്ട് അവന് മുമ്പിൽ സാപത്തെന്നോ അല്ലെങ്കിൽ വിലക്കപ്പെട്ട എന്താണെന്നൊന്നും ഒരു നോട്ടവുമില്ല. കാരണം അവന് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, തങ്ങളുടെ മക്കളുടെ സന്തോഷവും തങ്ങളുടെ മക്കളുടെ സെക്യൂരിറ്റിയുമാണ്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ നീ ആരെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് നീ ഏതറ്റം വരെ പോയിട്ടും അവന് വേണ്ടിയിട്ട്, അവക്ക് വേണ്ടിയിട്ട് നീ പ്രവർത്തിക്കും, ജീവിക്കും എന്നുള്ളത്. എന്ന് പറഞ്ഞ പോലെ ദൈവം ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലും ഇടപെടാവുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇനി ദൈവത്തിൻ്റെ ഈ പദ്ധതി അറിയാത്തത് കൊണ്ടാണ് നമുക്ക് പരസ്നേഹത്തിൻ്റെ മൂല്യം മനസ്സിലാകാത്തത്. കാരണം ഞാൻ ദൈവപുത്രനാണെന്ന് ഞാൻ തന്നെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതുപോലെയാണ് എല്ലാവരും ദൈവപുത്രനാണ്, പുത്രിമാരാണ്. ആയതിനാൽ എനിക്ക് വേദനയുണ്ടാകുമ്പോൾ ഞാൻ വേദനിക്കുന്നു എന്ന് മാത്രമല്ല, ദൈവവും വേദനിക്കുന്നു എന്നൊരു ചിന്ത എനിക്കുണ്ടെങ്കിൽ അപരൻ്റെ വേദനയിൽ ഞാൻ ദൈവമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. ദൈവിക സങ്കല്പമായിട്ട്, അതുപോലെ തന്നെ ക്രിസ്തീയ മൂല്യങ്ങളായിട്ട് ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇനി എത്താത്തതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, നീ ദൈവഹിതം മനസ്സിലാക്കുന്നില്ല. ദൈവത്തെ പോലെ നിനക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ പറ്റുന്നില്ല, ദൈവം പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആയതിനാൽ ഇവയെല്ലാം വെടിഞ്ഞ്, സ്വാർത്ഥതയെല്ലാം വെടിഞ്ഞ് ദൈവികമായിട്ടുള്ള ദൃഷ്ടിയിൽ മറ്റുള്ളവരെ കാണുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.